Prathapan on the stage. Take beer Ola Uber, take beer Ola Uber, take beer Ola Uber. തെറ്റിക്കരുത്, ടേക്ക് ബീർ ഓല ഊബർ. ശരി,
സ്വർഗഭവനത്തിലേക്കുള്ള യാത്രയാണ്. പരലോകത്ത് ദൈവത്തിന്റെ ഭവനത്തിലേക്ക് വേണ്ടിയുള്ള, ദൈവസന്നിധിയിലേക്ക് വേണ്ടിയുള്ള, പടച്ചവന്റെ അടുത്തേക്ക് വേണ്ടിയുള്ള യാത്രയ്ക്ക് വേണ്ടി അവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക പരീക്ഷ മാത്രമാണ് നമ്മുടെ ഈ ഭൗതിക ജീവിതം.
അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. അതായത് ഇദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ആ വേദിക്കനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ വരുത്തുന്ന ചില മാറ്റങ്ങൾ, ആ അവരെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്ലാമിക വേദി ആയതുകൊണ്ട് കെ എൻ എമ്മിൻ്റെ വേദിയാണ്, നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചില അറബി വാക്കുകൾ ഉപയോഗിക്കുന്നത്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സ്വയം ഉപയോഗിക്കുന്നത്, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും.
മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ സാമൂഹ്യ ചിന്ത അതിനു വേണ്ടിയുള്ളതാണ്. ആ സാമൂഹ്യ ചിന്തയിൽ എല്ലാ മുജാഹിദുകളും കൂടി, മുജാഹിദ് ചിന്തയുള്ളവരും കൂടി ചേർന്നുകൊണ്ട് ഒമ്പതാമത് സംസ്ഥാന സമ്മേളനം നടത്തുന്നത് കാണാനും അതിൽ വിളിച്ചില്ലെങ്കിലും വരാൻ വേണ്ടിയുള്ള ഭാഗ്യം സർവശക്തനായ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ദുആ ചെയ്യാൻ കേട്ടോ, പ്രത്യേകം ഓർക്കണം. ദുആ ചെയ്തു ഞാൻ അത് പറയുന്നു. അപ്പോൾ ഇതിൽ ഒന്ന് ശ്രദ്ധിച്ചല്ലോ, ഈ ഭാഷ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, വിളിച്ചില്ലെങ്കിൽ പോലും വരും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ മുജാഹിദ് എന്ന് പറയുന്ന സംഘടന എന്താണ് അവർ മുന്നോട്ട് വെക്കുന്നത്? നമ്മൾ ജ്യൂസ് ഉസ്താദ് അലിയാർ കാസിമി, അലിയാർ അല്ലല്ലോ, റഹ്മത്തുള്ള കാസിമി, റഹ്മത്തുള്ള കാസിമി എന്താ പറഞ്ഞത്? ഇവിടെ കേരളത്തിൽ ഈ വർഗീയവാദം ഏറ്റവും കൂടുതൽ വളരുന്നതിന് കാരണമായത്, ആളുകളെ തമ്മിൽ ഈ മതത്തിൻ്റെ പേരിൽ അടിപ്പിക്കുന്നതിന് കാരണമായത് ആര്? അത് ഇവിടുത്തെ വഹാബികളാണ് എന്ന് പറഞ്ഞത് ഇവിടുത്തെ ഈ സുന്നി നേതാവാണ്. അത് സുന്നി വഹാബി അതൊരു അടിയുടെ പുറത്താണ് എന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതല്ല, നമ്മളിവിടെ കാണുന്ന ഇവിടുത്തെ മുജാഹിദ് എന്ന് പറയുന്നത്, ഈ കെ എൻ എമ്മിൻ്റെ വേദി എന്ന് പറയുന്നത് ആഗോളതലത്തിൽ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞ ഐസിസ്, അൽ ഖൈദ, ലഷ്കർ ഇ തായിബ, ഇതുപോലെയൊക്കെയുള്ള തീവ്രമായ ഇസ്ലാമിക സംഘടനകൾ, താലിബാൻ, ഇതിൻ്റെയൊക്കെ സിരകളിലൂടെ ഓടുന്ന അല്ലെങ്കിൽ അവരുടെ ആ രക്തക്കുഴലിലൂടെ ഓടുന്ന ഒരേ രക്തമാണ് അത്, ഈ ഇസ്ലാം എന്ന് പറയുന്ന രക്തമാണ് നമ്മൾ പറയുമെങ്കിൽ ആ രക്തം എന്ന് പറയുന്നത് അത് ഈ സലഫിസത്തിൻ്റെ, വഹാബിസത്തിൻ്റെ രക്തമാണ്. ഈ സാധനം തന്നെയാണ് ചെറിയ ഡിഗ്രിയിലും വലിയ ഡിഗ്രിയിലും എല്ലാം ആ സ്ഥലങ്ങൾക്കനുസരിച്ച് കൂടിയും കുറഞ്ഞും അവർ അപ്ലൈ ചെയ്ത് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചിഞ്ചായി ആളുകളെ വർഗീയത വർഗീയവാദികളാക്കുന്നതും ജിഹാദികളാക്കുന്നതും എല്ലാം. നമ്മൾ മുന്നേ പറഞ്ഞു anatomy of an Islamic state എന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൊരു ഇസ്ലാമിക് ഒരു സലഫി ദഅവ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. സുന്നിയായിട്ട് അഴകുഴമ്പൻ മുസ്ലിമൊക്കെ ആയിട്ട് ജനിച്ചു വീണ് വളരുന്ന ആ ഒരു വിശ്വാസി, അവനാ കൂടി അറിയുന്ന ഇസ്ലാം എന്ന് പറയുന്നത് ഇങ്ങനെ പോത്തിറച്ചി വാങ്ങുമ്പോൾ ഹലാൽ വേണം, സലാം പറയണം, മൂന്ന് അഞ്ച് നേരം നിസ്കരിക്കണം, നോമ്പ് കുറേ എടുക്കണം, തല കുത്തിക്കണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം അറിയുന്ന ഒരാൾക്ക് പിന്നീട് അവൻ ഈ സലഫി ദഅവ ഇൻഫ്ലുവൻസിലെത്തിക്കഴിയുമ്പോൾ അടുത്ത ഘട്ടമെന്ന് പറയുന്നത്, അതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്, അവൻ സക്കാത്ത് പ്രേമിയാകുന്നു, അവൻ എല്ലാ കാര്യങ്ങൾക്കും ഹലാൽ നോക്കാൻ തുടങ്ങുന്നു, ഇറച്ചി വിട്ടിട്ട് മറ്റെല്ലാ കാര്യങ്ങളിലും അവന് ഹലാൽ വേണം, അവന് ലോൺ എടുക്കില്ല, അങ്ങനെ എല്ലാ എല്ലാ വിഷയങ്ങളും. അങ്ങനെ പപ്പടം വാങ്ങുമ്പോൾ പോലും അവൻ ഹലാൽ, റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ അവൻ ഹലാൽ, അങ്ങനെ ഒരു നോട്ടത്തിലേക്ക് തിരിയും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അറബി പ്രേമം, അതും കഴിഞ്ഞ് അങ്ങ് മുകളിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഡെമോക്രസി പോലും അതുപോലും തെറ്റാണ്, നമുക്ക് വേണ്ടത് ശരിയാ നിയമമാണ് എന്നൊക്കെ പറയുന്ന ഘട്ടത്തിലേക്ക് വരിക. അത് എല്ലാം തുടങ്ങുന്നത് ഈ സലഫി ദഅവ ഇൻഫ്ലുവൻസിൽ നിന്ന്. സലഫി എന്ന് പറയുന്നതാണ് ഈ മുജാഹിദ് എന്ന് പറഞ്ഞ സംഘടനയായിട്ട് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഈ വേദിയിൽ ഇത്രയ്ക്ക് കുഴപ്പം പിടിച്ച തീവ്രവാദത്തിന് എല്ലാ തരത്തിലും ഉപ്പും മുളകും ഇട്ട് കൊടുക്കുന്ന ഈ സംഘടന, അത് ആഗോള പ്രശ്നമായിട്ട് നിലനിൽക്കുന്ന സംഘടന, അതിൻ്റെ കേരള ഘടകത്തിൻ്റെ വേദിയിൽ പോകുന്നു എന്നല്ല, ക്ഷണിച്ചാൽ പോകുമെന്നല്ല ഈ പറയുന്നത്. ഇപ്പോൾ അവിടെ അമ്പലത്തിന് ക്ഷണിച്ചിട്ട് പോലും പോകുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ അടിയുണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ഇത് നമ്മൾ അവലോകനം ചെയ്യുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇവർ പറയുന്നത് എന്താണ്? ഇത്രയ്ക്ക് തീവ്രവാദം കൊണ്ട് നടക്കുന്ന ഈ സംഘടന ഇവരുടെ വേദിയിലേക്ക് ക്ഷണിച്ചില്ലെങ്കിലും പോകും എന്ന് പറഞ്ഞു വെക്കുമ്പോൾ എന്ത് സന്ദേശമാണ് ഇവിടുത്തെ വലതുപക്ഷത്തിന് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ആളുകളാണ്, ഇതിൽപ്പെട്ട ആളുകളാണ്, ഇതുപോലെയുള്ള സംഗതികളെ താലോലിക്കുന്ന ആളുകളാണ്. ഞാൻ പണ്ട് ഈ ഹിന്ദു ഐക്യവേദിയുടെ വേദിയിലേക്ക് പോകാൻ പോയപ്പോൾ എന്നെ അവിടെ തടയാൻ നിന്നത്, പോകരുത് എന്ന് പറഞ്ഞിട്ട്. ഞാൻ അന്നും പറഞ്ഞു, ഞാൻ ഹിന്ദു ഐക്യവേദിയിലും പോവും, താലിബാൻ വിളിച്ചാലും പോവും, സുഡാപ്പികൾ വിളിച്ചാലും പോകും എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന എന്താണ്? നമ്മളവിടെ പോയിട്ട് ഈ പ്രതാപൻ പറയുന്ന പോലെയുള്ള ആ ഇരട്ടത്താപ്പ് പരിപാടിയോ അല്ലെങ്കിൽ ഈ എന്താണ് മാന്തി കൊടുക്കുന്ന പരിപാടിയോ അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ പ്രതാപൻ ചെയ്യുന്ന പണി എന്ത് എന്നുള്ളത് നമുക്ക് കാണാം. കാരണം പച്ചയായ ഒരു വാക്ക് പ്രശ്നമാണ് ആള് അവിടെ ചെയ്തു വെക്കുന്നത്. ആള് മനസ്സിലാക്കിയ ഒരു ഇസ്ലാമിനെ വെച്ചുകൊണ്ട് അതിനെ അങ്ങ് പുട്ടിയടിക്കുന്ന ഒരു പരിപാടി, അത് വെച്ചുകൊണ്ട് ആളുകളിലേക്ക് ഇസ്ലാമിനെ മാർക്കറ്റ് ചെയ്യാനുള്ളൊരു അവസരം മുസ്ലിങ്ങളായിട്ടുള്ള ഈ തീവ്രവാദികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസരമാണ് ഇവിടെ ചെയ്തു വെക്കുന്നത്. എത്രമാത്രം അപകടമാണെന്ന് ആലോചിച്ച് നോക്കൂ.